നമ്മൾ സൂറത്തുൽ ഇഖ്ലാസിന്റെ ഭാഗങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഹദീസുകൾ ഈ വിഷയത്തിൽ ഒന്നുകൂടി ആമുഖമായി കേൾപ്പിക്കുകയാണ്. ജീവിതത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് നമ്മുടെ മുഖമുദ്രയാവാനും അതുകൊണ്ട് രക്ഷപ്പെടാനും വേണ്ടി ഉദ്ദേശിച്ചാണ് പറയുന്നത്. മൻ ഖറഅ സൂറത്ത ഖുൽ ഹുവല്ലാഹു അഹദ് ഫകഅന്നമാ ഖറഅ സുലുസൽ ഖുർആൻ വഉഅതിയ മിനൽ അജ്രി കമൻ അശ്റക ബില്ലാഹി വആമന ബില്ലാ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ആരെങ്കിലും ഖുൽ ഹുവല്ലാഹു അഹദ് ഒരു വട്ടം ഓതിയാൽ അവൻ ഖുർആനിന്റെ മൂന്നിലൊന്ന് ഓതിയവനെ പോലെയാണ്. ആ ഓത്തുകൊണ്ട് അവന് കിട്ടും. ഭൂമിയിൽ അന്ന് എത്ര മുശ്രിക്കീങ്ങളാണോ ജീവിച്ചത്, എത്ര മുഅ്മിനീങ്ങളാണോ ജീവിച്ചത്, അതിന്റെ എണ്ണമനുസരിച്ചുകൊണ്ട് കൂലി കിട്ടും എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭയങ്കര സംഗതിയല്ലേ ഈ കേട്ടത്? ഇന്നിപ്പം മുഅ്മിനീങ്ങളും മുശ്രിക്കീങ്ങളും എല്ലാം കൂടിയായിട്ട് ഭൂമിയിൽ പുതിയ കണക്ക് പ്രകാരം മനുഷ്യരെ എണ്ണൂറ്റി ചില്ലാൻ കോടി ആളുകളുണ്ട്. ഇന്ന് ഞാൻ ഈ പ്രസംഗിക്കുന്ന സമയത്ത് എണ്ണൂറ്റി ചില്ലാൻ കോടി ആളുകൾ. അപ്പൊ ഒരു വട്ടം ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്ത് ഓതിയാല്, ഓതുന്ന രൂപത്തിലാണ്ട് ഓതിയാൽ എണ്ണൂറ് കോടി കൂലി കിട്ടുന്നാണ് ആ പറയുന്ന അർത്ഥം. ചെറിയ കാര്യമാണ്. കാരണം ഖുർആന്റെ മൂന്നിലൊന്നാണ്. അങ്ങനെ തന്നെ ഹദീസ് ഉണ്ട്, ഇത് ഖുർആന്റെ മൂന്നിലൊന്നാണ്. എന്താ മൂന്നിലൊന്നാണ് കാരണം? ഖുർആനിൽ ആകെ പറഞ്ഞ വിഷയങ്ങൾ മൂന്ന് വിഷയങ്ങളാണ്. ഒന്ന് ഉലൂഹിയത്ത്, രണ്ട് നുബുവത്ത്, മൂന്ന് ആഖിറത്ത്. മൂന്ന് കാര്യങ്ങളെ ഖുർആനിലുള്ളൂ, മറ്റുള്ളൊക്കെ അതിന്റെ വിശദീകരണങ്ങളാണ്. ഉലൂഹിയത്ത്, നുബുവത്ത്, ആഖിറത്ത്. ഇനി ഖുർആനിലൊന്നുമില്ല. കുറെ ചരിത്രങ്ങളും ഒക്കെ ഉണ്ടാക്കുക ഇതിന് വേണ്ടിയിട്ടാണ്. ഈ മൂന്ന് സബ്ജക്റ്റിൽ അടിസ്ഥാനം ഉലൂഹിയത്താണ്. നുബുവത്തും ആഖിറത്തൊക്കെ ഇതിന്റെ വിഷയങ്ങളാണ്. ഇത് ഉൾക്കൊണ്ടാൽ കിട്ടുന്ന നേട്ടങ്ങളാണ്, ഇതിനു വേണ്ടി വന്നതാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്തിലോ അള്ളാഹിനെ കുറിച്ച് മാത്രമേ ചർച്ചയുള്ളൂ. അതാണ് അസാസ് എന്ന് പറയുന്നത്, അടിസ്ഥാനം. വേറെ ഒന്നുമില്ല. ഖുൽ ഹുവല്ലാഹു എന്ന സൂറത്തിൽ നബിയെ കുറിച്ച് ചർച്ചയില്ല, ആഖിറത്തിനെ കുറിച്ച് ചർച്ചയില്ല, അള്ളാഹുവിനെ കുറിച്ച് മാത്രമേ ചർച്ചയുള്ളൂ. അപ്പൊ ഖുർആന്റെ മൂന്നിലൊന്നാണ്. ഈ മൂന്നിലൊന്ന് ആരെങ്കിലും അത് ഉൾക്കൊള്ളേണ്ട രൂപത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് പാരായണം ചെയ്താൽ, ഞാൻ വേറെ ഹദീസും കൂടി ഉദ്ധരിക്കാം. മൻ ഖറാ സൂറത്ത ഖുൽ ഹുവല്ലാഹു അഹദ്, ആരെങ്കിലും സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാൽ ഊഴ്ത്തിയ അവന് കൂലി നൽകപ്പെടും. കമൻ ആമന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി വ ഉഅതിയ മിനൽ അജ്രി മിസ്ല മിഅത്തി ഷഹീദ്. മറ്റൊരു ഹദീസാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള ആരെങ്കിലും ഓതിയാൽ അവന് ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങളുടെയും എണ്ണം അനുസരിച്ചുകൊണ്ട് കൂലി കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇതിൽ വേറൊരു വാക്കും കൂടി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടിച്ചേർത്തു. വ ഉഅതിയ മിനൽ അജ്രി, അവന് കൂലിയിൽ നിന്ന് നൽകപ്പെടും. മിസ്ലു, അവന് നൽകപ്പെടും മിനൽ അജ്രി, കൂലിയിൽ നിന്ന്, മിസ്ല മിഅത്തി ഷഹീദ്, നൂറ് രക്തസാക്ഷികളുടെ കൂലി കിട്ടുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നേരത്തേക്കാളും കുറച്ചും കൂടി ഗൗരവമുള്ള ഹദീസാണ്. ഈ ഹദീസുകളൊക്കെ നേരെ കിതാബ് കണ്ടിട്ടാണ് ഞങ്ങളോട് പറയുന്നത്, അല്ലാതെ ഇങ്ങനെ ഊഹമിച്ചുകൊണ്ട് ഇങ്ങനെ പറയില്ല. എന്റെ റൂമിൽ വന്നാൽ ഈ ഹദീസുകളൊക്കെ ഞാൻ കിതാബിൽ കാണിച്ചു തരാം. ഇത് ഇമാം റാസി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസാണ്. നൂറ് രക്തസാക്ഷികളുടെ കൂലി ഖുൽ ഹുവല്ലാഹു കിട്ടുമെന്ന് ചെറിയ കാര്യമാണോ? ഇനി നമുക്ക് എല്ലാവർക്കും ആകെയുള്ള പേടി എന്താ? നരകത്ത് കടക്കുന്നല്ലേ, അല്ലേ? ആ പേടി ഉണ്ടാവണോ ഇല്ലേ? ഏ ഹദീസ് ഉദ്ധരിച്ചിട്ട് കാര്യമില്ല. പേടിയില്ലേ? പേടി ഉണ്ടാവണല്ലോ. എന്നാ ഒരു ഹദീസ് അതിനെ ഉദ്ധരിക്കട്ടോ. ഇതെല്ലാരും നടപ്പിലാക്കാൻ ശ്രമിച്ചോളി ഈ ഹദീസ്. മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് മിഅത്ത മറ ഫീ സ്വലാത്തിൻ ഔ ഫീ ഗൈരിഹാ കുത്തിബത്ത് ലഹു ബറാഅത്തും മിനൻ നിഫാ ബറാഅത്തും മിനൻ നാർ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഇത് ഇന്നൊന്ന് അങ്ങോട്ട് തീരുമാനിച്ച് ഓതിയാല് അൽഹംദുലില്ലാഹ് ഒരാശ്വാസമാണ്. ഒരാള് ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്ത് നൂറ് വട്ടം ഓതിയാൽ, എന്നിട്ട് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ ഫീ സ്വലാത്തിൻ, ഒന്നുകിൽ നിസ്കാരത്തിൽ, ഔ ഫീ ഗൈരിഹാ, അല്ലെങ്കിൽ നിസ്കാരത്തിലല്ലാതെ ഒരു നൂറ് പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്ത് ഓതിയാൽ കുത്തിബത്ത് ലഹു, അവന് വേണ്ടി എഴുതപ്പെടും, ബറാഅത്തും മിനന്നാർ, നരകത്ത് പോവില്ല, നരകമോചിതനാണ് എന്ന് അവന് വേണ്ടി എഴുതപ്പെടും എന്ന് മുഹമ്മദ് മുസ്തഫ. ഇന്ന് ആർക്കെങ്കിലും നമ്മളെ തടി നരകത്തുനിന്ന് ഒഴിവാണ് എന്ന് മലക്കുകൾ എഴുതി വെക്കണമെങ്കിൽ ഒരു നൂറ് വട്ടം ഖുൽ ഹുവല്ലാഹു എന്നുള്ള സൂറത്ത് ഓതിയാൽ മതി. സ്വഹീഹ് ഹദീസാ. സംഗതി ഭയങ്കര വിഷയമാണ്. ഈ ഒറ്റ ഇരിപ്പിൽ എനിക്ക് ളുഹ്ർ വരെ ഖുൽ ഹുവല്ലാഹു എന്നുള്ള സൂറത്തിന്റെ ഹദീസ് ഉദ്ധരിക്കാൻ കഴിയും. പക്ഷെ അതിൽ നമുക്ക് നടപ്പിലാക്കാനുള്ള ഒരു മൂന്ന് ഹദീസാണ് ഞാൻ കേൾപ്പിച്ചത്. ഒരു മൂന്ന് ഹദീസ് ഇത് ജീവിതത്തിൽ നടപ്പിലാക്കണം. നൂറ് വട്ടം ഖുൽ ഹുവല്ലാഹു എന്നുള്ള സൂറത്ത് മര്യാദക്ക് ഓതാൻ എത്ര മിനിറ്റ് മതി എന്ന് ഞങ്ങള്? ഇരുപത്തഞ്ച് മിനിറ്റ്. അതിനപ്പുറാവൂല. ആ ഇരുപത്തഞ്ച് മിനിറ്റ് മതി. ഞാൻ പന്ത്രണ്ട് മിനിറ്റ് കൊണ്ടാണ് ഇപ്പൊ മുപ്പത്തിമൂന്ന് വട്ടം ഓതിയിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ അവിടെ ഇരുന്നിട്ട് മുപ്പത്തിമൂന്ന് വട്ടം ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതി പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട്.
എളുപ്പാണ്. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ നൂറ് പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു എന്നുള്ള സൂറത്ത് ഓതാം. എന്നാലോ മലക്കുകൾ എഴുതി വെക്കും അയാൾ നരകത്ത് പോകില്ല എന്ന്. സുബ്ഹാനല്ലാഹ്, മലക്കുകൾ എഴുതി വെച്ചാൽ പിന്നെ മിക്കവാറും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ ഉണ്ടായാലും. പിന്നെ നമ്മളായിട്ട് ജീവിതം കൊള്ളാക്കാൻ ഞാൻ മതിയല്ലോ. അപ്പൊ അള്ളാഹു ഇത് ഓതാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. ഇനി ഇത് ഇറങ്ങാനുള്ള ഒരു കാരണം ഞാൻ പറയാം. ആമിർ ഇബ്നു തുഫൈൽ എന്ന് പറയുന്ന മുശ്രിക്കിനെ പ്രബലമായ അഭിപ്രായം മുശ്രിക്കുകളെല്ലാരും കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. ആദ്യം അയാൾ വന്നിട്ട് പറഞ്ഞു, അല്ല മുഹമ്മദ്, എന്താ എന്റെ കഥ? ഞങ്ങളെ ഇലാഹകളൊക്കെ ഈ ചീത്ത പറയാണ്, ഞങ്ങളെ ഇലാഹകളൊക്കെ വിമർശിക്കുകയാണ്, ഇതുവരെ നമ്മൾ കേൾക്കാത്ത പുതിയൊരു ആശയനെ കൊണ്ടുവരികയാണ്. കുടുംബങ്ങളിടയിൽ ആ ഭദ്രത നഷ്ടപ്പെട്ട് ചിത്രതയായി. എന്താ എന്റെ ലക്ഷ്യം? എനിക്ക് പെണ്ണു വേണോ? ഞങ്ങൾ കെട്ടിച്ചേരാ. ഈ ഏത് കുടുംബത്തിനാണ് ഏത് പെണ്ണിനാണ് ഉദ്ദേശിക്കണമെങ്കിൽ ഒരു ക്ലൂ തന്നാ മതി, ഞങ്ങളത് ഉഷാറാക്കി തരാം. ഇനി പൈസയാണ് മുഹമ്മദ് എനിക്ക് വേണ്ടത്, ഇഷ്ടംപോലെ പൈസ തരാം. ഭരണം വേണോ? ഭരണം എനിക്ക് വിട്ടുതരാം, ഒരു പ്രശ്നമില്ല, കച്ചറ ഉണ്ടാക്കരുത്. എന്താ എന്റെ പ്രശ്നം എന്ന് വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് പെണ്ണും വേണ്ട പടവും വേണ്ട, ഞാൻ നിങ്ങളെല്ലാവരെയും ബിംബാരാധനകളിൽ നിന്ന് ഏകനായ അള്ളാഹുവിനെ ആരാധിക്കാൻ വിളിച്ചു പറയാൻ പടച്ചവനാൽ നിയോഗിക്കപ്പെട്ട റസൂലാണ് എന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇയാള് മടങ്ങിപ്പോയി. മടങ്ങിപ്പോയപ്പോ മുശ്രിക്കുകൾ രണ്ടാമത് പറഞ്ഞു, എന്നാ ഇജ്ജ് ഓൻ പരിചയപ്പെടുത്തണ അവരെ ഭാഷ ട്ടാ, പരിചയപ്പെടുത്തുന്ന അള്ളാഹിനെ കുറിച്ചൊന്ന് പോയി ചോദിച്ചു വാ, ഏതാ ഈ സാധനം എന്ന് ചോദിച്ചു വാ. അപ്പൊ ഇയാള് രണ്ടാമത് എന്തുകൊണ്ട് പറഞ്ഞു, ഉമ്മതേ, അപ്പൊ അന്റെ മഹബൂദായി ഈ അള്ള ഉണ്ടല്ലോ, അത് ചെമ്പാണോ അതഞ്ഞ് ഇരുമ്പാണോ അതഞ്ഞ് സ്വർണ്ണാണോ, ഏതാ ഐറ്റം എന്ന് ചോദിച്ചു. ഫനസലൽ അമീലു മലക്ക് ജിബ്രീൽ. ജിബ്രീൽ ഇറങ്ങിയിട്ട് ഓതി കൊടുത്തു. അതങ്ങോട്ട് വിളിച്ചു പറഞ്ഞാൽ മതി, അള്ളാഹുവിന്റെ തറവാടല്ലേ ചോദിക്കുന്നത്, ഇതാണ് പറഞ്ഞാൽ മതി. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. പടച്ചവനെ, അള്ളാഹു എന്താണെന്ന് കൃത്യമായി വ്യക്തമായി ശക്തമായി വൃത്തിയായി ഇതിലങ്ങണ്ട് അള്ളാഹു തല വെച്ചതാണ്. ഇനി ഞാൻ ദൈവമാണെന്ന് പറഞ്ഞിട്ട് ആര് വന്നാലും നമ്മൾ ഈ നാലായത്തിട്ടിട്ട് പരിശോധിക്കും, അതോടെ ഒന്നാമത്തേൽ തന്നെ പൊട്ടിപ്പോവും. കാരണം കുല്ലു അല്ലാഹു വാഹിദ് എന്നല്ല പറഞ്ഞേ, കുല്ലു അല്ലാഹു അഹദ് എന്ന് പറഞ്ഞു. ഇനി ആര് ഞാൻ ദൈവാന്ന് പറഞ്ഞാലും നമ്മൾ അഹദാണോ അവിടെ തന്നെ പോകും, പിന്നെ സമതമൊക്കെ ഒന്നും കൊടുക്കണ്ട. അള്ളാഹു ആരാന്നുള്ളത് നാലായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. സുബ്ഹാനഹു. ഈ നാലായത്ത് നല്ല രൂപത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിൽ വെച്ച് തജ്വീദിന്റെ നിയമപ്രകാരം ഒരു പ്രാവശ്യം ഓതിയാൽ നൂറ് രക്തസാക്ഷികളുടെ കൂലിയാണ്. നൂറ്.
നൂറ് വട്ടം ഓതിയാൽ മലക്കുകൾ എഴുതി വെക്കും, ഇയാൾ നരകത്ത് പോവില്ല.
നൂറ് വട്ടം ഓതിയാൽ മലക്കുകൾ എഴുതി ഇയാൾ നരകത്ത് പോകില്ല.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
മറ്റൊരു അഭിപ്രായ പ്രകാരം ഇത് യഹൂദികളെന്ന് ചോദിച്ചു, മറ്റൊരു അഭിപ്രായ പ്രകാരം നസാറാക്കൾ വന്ന് ചോദിച്ചു.
അഭിപ്രായ പ്രകാരം ഇത് യഹൂദികളെന്ന് ചോദിച്ചു, അഭിപ്രായ പ്രകാരം നസാറാക്കൾ വന്ന് ചോദിച്ചു.
അപ്പോഴാണ് ഈ ആയത്ത് അവതരിച്ചത് എന്ന അഭിപ്രായമുണ്ട്.
അപ്പോഴാണ് ഈ ആയത്ത് അവതരിച്ചത് എന്ന അഭിപ്രായം.
ഏതായാലും പ്രബലമായ അഭിപ്രായം ഇതാണ്.
പ്രബലമായ അഭിപ്രായം ഇതാണ്.
ഇത് മുശ്രിക്കീങ്ങൾ ഒരു ദൂതനെ പറഞ്ഞയച്ചിട്ട് അള്ളാന്റെ റസൂലിനെ ആദ്യം ഞെക്കിപ്പിഴിയാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല.
ഇത് മുശ്രിക്കീങ്ങൾ ഒരു ദൂതനെ പറഞ്ഞയച്ചിട്ട് അള്ളാഹു റസൂലിനെ ആദ്യം പിഴിയാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല.
പിന്നെ നക്കാൻ ശ്രമിച്ചു, ആ സമയത്തും നടന്നില്ല.
പിന്നെ ഞെക്കാൻ ശ്രമിച്ചു, ആ സമയത്തും നടന്നില്ല.
അവസാനം അള്ളാഹിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി മൂന്നാമത് പറഞ്ഞയച്ചു.
അവസാനം അള്ളാഹിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി മൂന്നാമത് പറഞ്ഞയച്ചു.
ആ സമയത്താണ് ഈ സൂറത്ത് ഇറങ്ങിയത് എന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ സമയത്താണ് ഈ സൂറത്ത് ഇറങ്ങിയത് റാസി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി.
അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ഉൾക്കൊണ്ടുകൊണ്ട് ഇത് ജീവിതത്തിന്റെ മുദ്രയാക്കിയ ആളുകൾക്ക് ഒരിക്കലും ഈമാൻ തെറ്റൂല.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിന്റെ മുദ്രയാക്കിയ ആളുകൾ
കാരണം ഈ സൂറത്തിന് സൂറത്ത് തൗഹീദ് എന്ന് പേരുണ്ട്, സൂറത്തുൽ അസാസ് എന്ന് പേരുണ്ട്, സൂറത്തു തജ്രീദ് എന്ന് പേരുണ്ട്, സൂറത്തുൽ മുദക്കിറ എന്ന് പേരുണ്ട്, സൂറത്തുൽ മുനഫിറ എന്ന് പേരുണ്ട്, സൂറത്തുൽ പല മുഹിൽ പല പേരുകളും ഈ സൂറത്തിനുണ്ട്.
കാരണം ഈ സൂറത്തിന് തൗഹീദിന് പേരുണ്ട്, അസാസിന് പേരുണ്ട്, സൂറത്തുൽ തജ്രീദിന് പേരുണ്ട്, മുദക്കിറ പേരുണ്ട്, പേരുണ്ട്, സൂറത്തുൽ പല പേരുകളും ഈ സൂറത്ത് സൂറത്ത് ഓതിയ സ്ഥലത്ത് മലക്കുകളുണ്ടാവും.
ഈ സൂറത്ത് ഓതിയ സ്ഥലത്ത് മലക്കുകൾ ഉണ്ടാവും, അതുകൊണ്ട് മുഹിലിറ എന്ന് പേരുണ്ട്.
അതുകൊണ്ട് മുഹിലിറ എന്ന് പേരുണ്ട്.
ഇത് മലക്കുകളെ സംഘടിപ്പിക്കുന്ന ഹാളറാക്കണ സൂറത്താണ്.
മലക്കുകളെ സംഘടിപ്പിക്കുന്ന ഹാളറാക്കുന്ന സൂറത്താണ്.
അങ്ങനെ ഒരുപാട് പേരുകളുണ്ട്.
ഒരുപാട് പേരുകൾ.
അള്ളാഹു ഇത് ജീവിതത്തിന്റെ ശീലമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു ജീവിതത്തിന്റെ ശീലമാക്കി അള്ളാഹു നൽകട്ടെ.
ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്.
മുഹമ്മദ് ഓരോ ഒന്നൊന്നര പ്രഖ്യാപനമാണ് തുടക്കം തന്നെ.
ഓരോ ഒന്നൊന്നര പ്രഖ്യാപനാണ് തുടക്കം തന്നെ. ഖുൽ ഹുവല്ലാഹു അഹദ്.
ഖുൽ ഹുവല്ലാഹു അഹദ്.
ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ മുതൽ പറയണം.
ഇൻഷാ അല്ലാഹ് പറയണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നൽകട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
اللهم صل على محمد يا ربي صل عليه وسلم.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.
الحمد لله رب العالمين.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
اللهم صل على سيدنا محمد
മുഹമ്മദ്
وعلى آل سيدنا مولانا محمد.
وعلى آل سيدنا محمد.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات.
الأموات. الدعوات
سلمنا يا سلم اللهم من جميع الآفات والبليات والمصيبات والأعداء وسائر ما نخاف علينا وعلى من تعلق بنا يا الله يا رحمن يا رحيم.
اللهم الآفات والبليات والأعداء يا رحيم.
اللهم ارزقنا سعادات الدارين.
اللهم سعادة الدارين.
اللهم سلمنا من آفات الدارين.
اللهم سلمنا من آفات الدارين.
اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا رب العالمين.
سيدنا محمد ورحمة سيدنا محمد تجاوز عن سيدنا محمد. اجعلنا خيار يا رب العالمين.
അള്ളാഹു ഞങ്ങൾക്ക് എല്ലാ വിഷയത്തിലും ബർക്കത്ത് നൽകണേ അല്ലാ.
അല്ലാഹു എല്ലാ വിഷയത്തിലും നൽകണേ അല്ലാഹ്.
ഞങ്ങളെ കൽബിന് തേജസ് നൽകണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിന് ഓജസ് നൽകണേ അല്ലാ. ഞങ്ങളുടെ ഈമാനെ ശക്തിപ്പെടുത്തണേ അല്ലാ, പ്രകാശിപ്പിക്കണേ അല്ലാ.
ഈമാനെ ശക്തിപ്പെടുത്തണേ അല്ലാഹ്, പ്രകാശിപ്പിക്കണേ അല്ലാഹ്, അമലുകളെ നന്നാക്കി തരണേ അല്ലാഹ്, സയ്യാത്തിനെ പൊറുക്കണേ അല്ലാഹ്, അത് ഹസനാത്താക്കി തബ്ദീലാക്കണേ മറക്കണേ അല്ലാഹ്, ക്ലേശങ്ങൾ നീക്കണേ അല്ലാഹ്, രോഗങ്ങൾ മാറ്റണേ അല്ലാഹ്, വീട്ടണേ അല്ലാഹ്.
ഞങ്ങളെ അമലുകളെ നന്നാക്കി തരണേ അല്ലാ. സയ്യാത്തിനെ പൊറുക്കണേ അല്ലാ. അത് ഹസനാത്താക്കി തബ്ദീലാക്കണേ അല്ലാ. ഐബുകൾ നീ മറക്കണേ അല്ലാ. ക്ലേശങ്ങൾ നീ നീക്കണേ അല്ലാ. രോഗങ്ങൾ നീ മാറ്റണേ അല്ലാ. കടങ്ങൾ നീ വീട്ടണേ അല്ലാ. അള്ളാഹുവെ, കടലിലും കരയിലും പണിയെടുക്കുന്നവരാ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, സംരക്ഷിക്കണേ അല്ലാ.
അല്ലാഹുവേ, കടലിലും കരയിലും പണിയെടുക്കുന്നവരാ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്, സംരക്ഷിക്കണേ അല്ലാഹ്.
നിന്റെ നരകജ്വാലയിൽ ഒരു സെക്കൻഡ് ഉൾപ്പെടുത്തല്ലേ അല്ലാ.
ജ്വാലയിൽ ഒരു സെക്കൻഡ് ഉൾപ്പെടുത്തല്ലേ അല്ലാഹ്.
സ്വർഗം ഞങ്ങൾക്ക് ഉജൂബാക്കി തരണേ അല്ലാ.
സ്വർഗ്ഗം വുജൂബാക്കി തരണേ അല്ലാഹ്.
ഖുൽ ഹുവല്ലാഹുവിന്റെ ആളുകളാക്കണേ അല്ലാ.
അല്ലാഹുവിന്റെ ആളുകളാക്കണേ
അതിന്റെ മാരിഫത്ത് നൽകണേ അല്ലാ, അതിന്റെ പ്രകാശം നൽകണേ അല്ലാ. ആ പ്രകാശധാരയിൽ പാദം പതറാതെ ജീവിക്കാനുള്ള തൗഫീഖ് താ തമ്പുരാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ. ഞങ്ങളിൽ നിന്നും മരിച്ചുപോയ ഒരുപാട് ആളുകൾ ഖബറുകളിലാണ്, മാതാപിതാക്കളടക്കം. ഈ പള്ളിയുടെ ചുറ്റുപാട് കിടക്കുന്ന മുഅ്മിനീങ്ങളും ഇതിനകത്ത് എല്ലാവർക്കും പുറത്തു കൊടുക്കണേ അല്ലാ. കച്ചവടക്കാര്, മുത്തഅല്ലിമീങ്ങൾ, കൂലിപ്പണിക്കാർ, യാത്രക്കാർ, ഡ്രൈവർമാർ എല്ലാവർക്കും റഹ്മത്തും ബറക്കത്തും നമാവും നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ. സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.